I'm சாரிப்பா.
hi കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும்
നമുക്കൊരു വോയിസ് കേട്ടതിന് ശേഷം തുടങ്ങാം.
நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கையை நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லைப்பா. நான் அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா, இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லைப்பா.
വോയിസ് കേട്ടല്ലോ.
அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
ഇതൊരു വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയുടെ ശബ്ദമാണ്. സ്വന്തം അച്ഛനെ വിളിച്ച് ഈ പെൺകുട്ടി ഇത്രയും കരഞ്ഞ് പറഞ്ഞ് കാല് പിടിച്ച് ഫോണിലൂടെ, അപ്പ എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഈ അപ്പൻ പോയിട്ട് കൊണ്ടുവരണ്ടേ മകളെ? അപ്പനായാലും അമ്മയായാലും വളർത്തി വലുതാക്കി പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ചു. എന്നിട്ട് സ്ത്രീധനവും സ്വർണവും കൊടുത്ത് വിവാഹം കഴിച്ചയക്കുന്ന ഓരോ മാതാപിതാക്കളും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം കൊല്ലുന്നവരുണ്ട്, വയറ്റിൽ വെച്ച് കൊല്ലുന്നവരുണ്ട്, പുറത്തു വന്ന ശേഷം കൊല്ലുന്നവരുണ്ട്, ജീവനോടെ കാട്ടിലും മുക്കിലും കൊണ്ടുപോയി ഇടുന്നവരുണ്ട്, നല്ല പൊന്നുപോലെ നോക്കി വളർത്തുന്നവരുണ്ട്. പൊന്നുപോലെ നോക്കി വളർത്തിച്ച സ്വർണം നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു, അതുപോലെ സ്വന്തം മക്കളെ വളർത്തി വലുതാക്കി നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള പ്രാപ്തരാക്കിയതിന് ശേഷം, അതായത് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ജോലി നേടിക്കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരുടെ വീട്ടിലും കഴിച്ചു പോയവരും കൊണ്ടുവന്നവരും ഉണ്ടാകും. പക്ഷേ വിവാഹം കഴിച്ചയക്കുമ്പോൾ സ്വർണവും കാറും ഭൂമിയും പണവും വാങ്ങി കല്യാണം കഴിക്കുന്ന ഒരുത്തനും ഒരു പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുക്കരുത്. നമ്മളുടെ ആൺമക്കൾക്ക് കൊണ്ടുവരുന്നതും അതുപോലെ ആയിരിക്കണം. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. എൻ്റെ ഭർത്താവ് ഒരു തരി സ്വർണം വാങ്ങിച്ചിട്ടില്ല, ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. അതുപോലെ എത്ര പേർക്ക് സാധിക്കും? വളരെ കുറച്ചു പേർക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. സ്വർണത്തിലോ പണത്തിലോ കാറിലോ ബംഗ്ലാവിലോ അല്ല സ്നേഹം എന്ന് പറയുന്ന നല്ലൊരു മനസ്സിനുടമയായിരിക്കണം.
ഞങ്ങളൊരു മോനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ കുഞ്ഞിന് അവരെന്ത് കൊടുത്തോ അത് അവരെ കയ്യിൽ തന്നെ ഉണ്ട്, ഇന്നും ഉണ്ട്. മകനോ എടുത്തിട്ടില്ല, ഞങ്ങളും എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. ആ കുട്ടിയെ പഠിപ്പിച്ച് അവരുടെ മാതാപിതാക്കൾ ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പം അവർ കൊടുക്കുന്ന ഒരു സമ്മാനമാണത്. അത് ആ കുട്ടി തന്നെ സൂക്ഷിക്കുക. അതവരെന്തോ ചെയ്യട്ടെ, ആ കുട്ടി സൂക്ഷിക്കും. അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് കൊടുക്കാം. അല്ലെങ്കിൽ അവൾക്ക് കിട്ടിയ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് അതാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ പോകുന്ന ആളുകളാണ്. ഇന്ന് 75,000 രൂപ കൊടുത്താലേ ഉള്ളൂ ഒരു പവൻ സ്വർണം വാങ്ങിക്കാൻ പറ്റുള്ളൂ. പണിക്കൂലി അനുസരിച്ച് അത് കൂടാനും കുറയാനും സാധ്യതയുണ്ട്. 100 പവൻ സ്വർണവും 70 ലക്ഷത്തിന്റെ കാറും എന്തിനായിരുന്നു അത് കൊടുത്തത്? നമ്മൾ ഇവിടെ എത്ര മരണങ്ങൾ നമ്മൾ കണ്ടു. വിസ്മയയും ഇതേപോലെ അവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ? വിളിച്ചു പറഞ്ഞിട്ടില്ലേ? അവര് സംസാരിച്ചിട്ടില്ലേ? വോയിസ് മെസ്സേജ് അയച്ചതില്ലേ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന്? എന്തുകൊണ്ട് വിസ്മയുടെ അച്ഛൻ എല്ലാരും അഭിമാനം കാത്തു സൂക്ഷിച്ചു. അവസാനം ഈ പെൺകുട്ടികളെല്ലാം തന്നെ സ്വയം ജീവനൊടുക്കുകയാണ്. ആത്മഹത്യ. മക്കളെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾക്ക് പറ്റാത്തൊരു വീടാണ്, ആ കുടുംബമാണ്. പോയി ചെല്ലുന്ന വീട്ടിലുള്ള അംഗങ്ങള് നിങ്ങളെ വീട്ടിലത്തെ പോലെ ആയിരിക്കില്ല. അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പഠിപ്പിക്കുക. ഇതൊക്കെയാണ് മാതാപിതാക്കൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊന്നും ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ പറയുന്നില്ല. എല്ലാവർക്കും ഒരു കൊട്ട അല്ലെ ഒരു പെട്ടി പണവും ഒരു കൊട്ട സ്വർണവും വേണം വിവാഹം കഴിക്കാൻ. എന്തിനാണ് ഈ സ്വർണവും പണവും? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, ഈ സ്വർണത്തിന്റെയും പണത്തിന്റെയും ആവശ്യം എന്താണ്? നമുക്ക് ജീവിക്കാനാണ്. അതായിരിക്കും ഇപ്പൊ എല്ലാരും പറയുന്ന ഉത്തരം. അതിനാണ് നമ്മൾ ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കണം. ഭർത്താവിനോ ഭർത്താവിന്റെ വീട്ടുകാർക്കോ കൊടുക്കാനുള്ളതല്ല നമ്മളെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണവും പണവും. മുണ്ട് മുറുക്കി കൊടുക്കുക എന്ന് പണ്ടുള്ളവർ പറയുന്നത് പോലെ നല്ലതുപോലെ വിഷമിച്ചിട്ടായിരിക്കും അവരുണ്ടാക്കി ഉണ്ടാക്കി വരുന്നത്. ഊതി ഉരുക്കി ഉണ്ടാക്കുക എന്നാണ് പണ്ട് പറയാ. പരമാവധി അവരുടെ ചിലവുകളൊക്കെ ചുരുക്കിയാണ് ഈ കാശ് അവർ സ്വരൂപിച്ചു വെക്കുന്നത്. പെൺകുട്ടിയാവുമ്പം പ്രത്യേകിച്ചും ആ പെൺകുട്ടിക്ക് ആഭരണങ്ങളൊക്കെ ഇട്ട് വലിയ ആളുകളെയൊക്കെ വിളിച്ച് നല്ലൊരു സദ്യവട്ടൊക്കെ ഒരുക്കി നാലാളറികെ കൈപിടിച്ചു കൊടുക്കുന്നു. മാസങ്ങളോ ദിവസങ്ങളോ വർഷങ്ങളോ ആവുമ്പോൾ ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു. ആ ശബ്ദം കേൾക്കാൻ വയ്യ. എന്തൊരപ്പനും അമ്മയാണ്. എന്നും അവർ ഈ വോയിസ് കേട്ടുകൊണ്ടിരിക്കണ്ടേ? ഇനി ഈ വോയിസ് അവർക്ക് ഇനി ഒരു സ്വസ്ഥതയുണ്ടോ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും? എന്തിനാണോ താനൊക്കെ കല്യാണം കഴിക്കണത്?
എന്തെങ്കിലും വൈകൃതം ഉണ്ടായിരിക്കാം. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ചില മാതാപിതാക്കൾ ആൺമക്കളെ വിവാഹം കഴിപ്പിക്കും. മാനസിക വിഭ്രാന്തിയുള്ളവരെ, ശാരീരിക അസ്വസ്ഥതകളുള്ളവരെ എല്ലാവർക്കും കല്യാണം കഴിക്കാം. ജീവിതകാലം മുഴുവനും നരകിച്ച് ജീവിക്കാനും ആട്ടും തുപ്പും കൊണ്ട് ജീവിക്കാനും ഇന്നത്തെ പെൺകുട്ടികളെ കിട്ടില്ല. അവർ വിദ്യാഭ്യാസമുള്ളവരാണ്. ഇറങ്ങിപ്പോരണം ആ വീട്ടിൽ നിന്ന്. അതിനുള്ള ധൈര്യം വേണം. ആ ധൈര്യം കൊടുക്കണം നമ്മൾ മാതാപിതാക്കള് നമ്മളുടെ പെൺകുട്ടികൾക്ക്. പ്രത്യേകിച്ചും ആൺകുട്ടിയായാലും ധൈര്യം കൊടുക്കണം. ഒരു പെൺവീട്ടുകാർ ആൺകുട്ടി കല്യാണം കഴിച്ച് ആ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് ഒത്തുപോകാൻ പറ്റില്ലെങ്കിൽ നമ്മളോടൊപ്പം ഭാര്യയെ ചേർത്ത് പിടിക്കുക. വീട്ടിൽ കാറുണ്ട്, ഇവിടെയും കാറ്, അപ്പുറത്ത് വലിയ ബംഗ്ലാവ് ഉണ്ട്, ഇവിടെ ബംഗ്ലാവിന്റെ അവരുടെ വീടിന്റെ പൊക്കത്തിലുള്ളൊരു വീട് വേണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആളുകളുടെ ഒരു കാഴ്ചപ്പാട്. ലഹരി എന്നിവിടെ ഈ ബാറും ബീറും ഒക്കെ എന്ന് ഇവിടെ നിർത്തുന്നു. അതിനുശേഷം ഒരുവിധം എല്ലാം ലഹരിയും വിമുക്തമാകും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാറുകളുണ്ട്, ഏറ്റവും കൂടുതൽ ലഹരിക്കടിമയാണ് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ലഹരിക്കടിമയാണ്. പെൺകുട്ടികൾ പോലും ബാറിൽ കയറി കുടിക്കാൻ തുടങ്ങി. ഇവിടേക്കാണ് നമ്മുടെയൊക്കെ മക്കളുടെ പോക്ക്. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വിഷയത്തിൽ ഒരുപാട് സംസാരിക്കാനുണ്ട്. ഒരു ചെറിയ വീഡിയോയിലൊന്നും തീരില്ല. എല്ലാവരും വീഡിയോ കണ്ട് ഒരു ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക.